Hi all, welcome to Blasters Arena. ഇന്ത്യയുടെ under twenty three team Naushad മൂസയ്ക്ക് കീഴിൽ ഇപ്പോൾ മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. അതിലെ മലയാളി താരങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷൻ എടുത്തു പറയേണ്ടതുണ്ട്. മുഹമ്മദ് ഐമനും വിപിനും ശ്രീകുട്ടനുമൊക്കെ മികച്ച പ്രകടനമാണ് ഇപ്പോൾ ഇന്ത്യയുടെ അണ്ടർ ട്വൻറ്റി ത്രീ ടീമിന് വേണ്ടി പുറത്തെടുക്കുന്നത്. ഏതായാലും പുതിയ അഭിമുഖത്തിൽ Sreekuttan അതുപോലെ തന്നെ ഐമൻ, അസ്ഹർ എന്നിവരോട് ഒരു ചോദ്യം ചോദിക്കപ്പെട്ടിരുന്നു. അതായത് ഐമനോടാണ് ചോദ്യം വരുന്നത്. ഐമനും ശ്രീകുട്ടനും നല്ല ഒരു കോംബോയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ത്യയുടെ കഴിഞ്ഞ അണ്ടർ ട്വൻറ്റി ത്രീ മത്സരത്തിൽ പോലും നമ്മൾ അത് കണ്ടു. ശ്രീകുട്ട എന്ന് നീട്ടി വിളിച്ചാൽ പന്ത് എത്തുന്ന സാഹചര്യം ഉണ്ടോ എന്നായിരുന്നു ഐമനോട് ചോദിച്ചിരുന്നത്. ഐമൻ ഇതിന് മറുപടി നൽകിയിട്ടുണ്ട്. ഞങ്ങൾ നല്ല കോംബോയാണ് എന്ന് തന്നെയാണ് ഐമൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഒരുപാട് വർഷമായി ഒരുമിച്ച് കളിക്കുന്നവരാണ്. റിസർവ് ടീമിൽ നിന്ന് തന്നെ ഒരുമിച്ച് കളിച്ചവരാണ്. അപ്പോൾ അവനെക്കുറിച്ചും അവൻക്ക് എന്നെക്കുറിച്ചും നന്നായി അറിയാം. എവിടേക്ക് ഓടും, എവിടേക്ക് പന്ത് നൽകണം എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് അറിയാം. സംസാരിക്കാതെ തന്നെ ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു കോമ്പിനേഷൻ ഞങ്ങൾക്കിടയിലുണ്ട്. കഴിഞ്ഞ യോഗ്യതാ മത്സരങ്ങളിലൊക്കെ അത് സഹായകരമായിട്ടുണ്ട്. ഇതാണ് മലയാളി താരമായ ഐമൻ പറഞ്ഞിട്ടുള്ളത്. മികച്ച പ്രകടനമായിരുന്നു അണ്ടർ ട്വൻറ്റി ത്രീ ടീമിന് വേണ്ടി ഐമൻ നടത്തിയിരുന്നത്. പ്രത്യേകിച്ച് വേൾഡ് ക്ലാസ് ഗോളുകളൊക്കെ അദ്ദേഹം നേടിയിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ജേഴ്സിയിൽ അദ്ദേഹത്തിന് ഡേവിഡ് കാറ്റല അവസരങ്ങൾ നൽകും, അത് അദ്ദേഹം മുതലെടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.